Hi hello guys, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ എന്നെ ഇപ്പോഴൊക്കെ ആയിരിക്കില്ലേ, ഇടയ്ക്കൊക്കെ അല്ലേ ഒരുങ്ങി കാണാറുള്ളൂ, എപ്പോഴും കോലം അടിച്ചൊക്കെ അല്ലേ നടക്കാറ്.
എന്നെ
അപ്പം ചേട്ടായി താടി സെറ്റ് ചെയ്തു, മുടി വെട്ടി, പക്ഷെ കൊള്ളത്തില്ല, ഫസ്റ്റായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ താടി വെക്കുന്നേ ഇഷ്ടമല്ല.
നമ്മളിച്ചിരി ലുക്കായ കുശുമ്പ്
അപ്പം പിന്നെ ഇയാളുടെ എന്താ കൊണ്ട് വിഷമിക്കാനാ ഞാൻ?
അതെ.
അപ്പൊ ആണെങ്കിൽ ഞാനേ ഞാൻ വീട്ടിൽ പോവാ. ഏ ജിങ്ക് ജിങ്ക ജിങ് ജിങ്ക് ജിങ്ക ജിങ്.
വേണൊരു മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നാൽ മതി കേട്ടോ.
ആലോചിക്കാം, ചിലപ്പോ ഞാൻ പോന്ന് നോക്കും ഒരാഴ്ച, അതിൽ കൂടുതൽ അങ്ങനെ അങ്ങ് പോകും കേട്ടോ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു നല്ല കാലം എന്ന് വേണം പറയാം ഒരാഴ്ചയൊക്കെ.
ഇയാൾ ഇങ്ങനെ പറയുമ്പോ ആൾക്കാർ വിചാരിക്കും ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കൊച്ചിന് ഒരു ഉപദ്രവവും ഇല്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി നടക്കുന്ന ഒരാളാ. ഈ
അല്ല, ഇന്ന് വേണേ ചൂടൊക്കെ ഇല്ലയോ, രണ്ടു ദിവസം തണുപ്പത്തൊക്കെ നിന്നിട്ട് വാ.
എൻ്റെ വീട്ടിൽ ഭയങ്കര, നിങ്ങൾക്കറിയാലോ എൻ്റെ വീട് നല്ല അടിപൊളി സൂപ്പർ അല്ലേ നമ്മുടെ അവിടെ. അയ്യോ ആട്ടിൻകുട്ടികൾ റോഡിൽ നിൽക്കുന്ന, അടിച്ചങ്ങ് ചന്തി പൊട്ടിക്കണം നോക്ക് അഹങ്കാരം. മറ്റേ ചെണ്ടക്കാർ കൊട്ടുന്ന പോലെ കൊട്ടിയേ ചിക്കൻ ചിക്കൻ ചിക്കൻ. നീ ഡാൻസ് കളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ ആമ്പിള്ളേർ ഉത്സവപ്പറമ്പിലെ ഡാൻസ് കളിക്കുന്നത്, അടിയിടാൻ പോകുന്നത്, എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആവശ്യത്തിനല്ല, നമ്മളെ ഒരു കാറ് കത്തിച്ച് കാണിച്ചുകൊണ്ട് പോയി. അതാരാ, ഉണ്ണിച്ചേണാന്നോ? മായ, നമുക്ക് ആ പാട്ട് പാടാം. നിങ്ങൾക്ക് എല്ലാ വീഡിയോയിലും ഞാൻ ഓരോ പാട്ട് വീതം നീ നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും.
പറയണ
ഉണ്ണിയണ്ണൻ ആ ചേട്ടയ്ക്ക് ഒരു കോള് വന്നേ. ലിപ്സ്റ്റിക് കാണാൻ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് പെട്ട പെട്ട്. അപ്പൊ ഇതാണെങ്കിലേ ഞാൻ ആദ്യം ഒരു കളർ ഇട്ടു, അതിന്റെ മണ്ടേ ഞാൻ എപ്പോഴും ഇടുന്ന മറ്റേ മെബലൈൻ്റെ ഇല്ലേ അതിട്ടു. അതിട്ടിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് കൊണ്ട് ലിപ്പ് ലൈൻ ചെയ്തു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മൂക്കുത്തി വന്നിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മൂക്കുത്തി അടിപൊളിയാണ്, പക്ഷെ തണ്ട് എൻ്റെ മൂക്കിൻ്റെ ഇവിടെ കൊള്ളുന്നതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഡിസ്കംഫോർട്ടുണ്ട്. ഡിസ്കംഫോർട്ടാണോ അൺകംഫോർട്ടാണോ?
അൺകംഫോർട്ട്,
എന്നാ അൺകംഫോർട്ട്. അൺകംഫോർട്ടോ?
ഡിസ്കംഫോർട്ട്.
ഓച്ച പഠിക്കാൻ വിട്ടപ്പോൾ നാലക്ഷരം പഠിക്കണം. അപ്പം നമ്മൾ കടയിലോട്ട്.
ഓക്കെ, ഇംഗ്ലീഷ് സംസാരിക്കാം.
Okay, let start
Let start. What start?
let start you talk first.
Let start speak. Let start speak with English.
Speak with English. Okay, yeah, of course.
Okay,
You you speak, I tell.
this is your vlog, so you you must speak first.
No no, you you start.
No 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 need.
Yes, of course.
This is your reel.
ദൈവമേ, മൂർഖമാമ ഞാൻ നല്ല കടിച്ച വാച്ച അവിടുന്ന്.
ആ ആ
I quit, I quit.
Eli മാഫി മാലു മാഫി മാലു.
My followers like English, not English, they like Malayalam അല്ലേ?
Not like that. You should say.
ഒന്ന് മിണ്ടാണ്ടിരിക്കോ ചേ. ഇയാൾക്ക് ഇംഗ്ലീഷിലൊക്കെ ഈ മറ്റേ എന്തേലും ബാങ്കിൻ്റെയോ എന്തേലും ആവശ്യത്തിന് വിളിക്കുമ്പോൾ ഇയാളുടെ വായി yeah okay fine yeah yeah യാ, അതൊക്കെ ഞാൻ അതൊക്കെ ഞാൻ ആദ്യം ഇംഗ്ലീഷ് അറിഞ്ഞ എടുക്കത്തില്ല.
അത് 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 അവര് പറയുന്നതിന്
ചുമ്മാ അതെ, എനിക്ക് ഇംഗ്ലീഷൊക്കെ ഈ കൊച്ചിനേക്കാളും അറിയാം. ഞാൻ പണ്ട് ഇംഗ്ലീഷിലായിരുന്നു ചേട്ടനോട് ചാറ്റ് ചെയ്യുന്നത്, സ്നേഹിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അല്ലയോ, സ്കൂളിൽ നിന്ന് വരുക അങ്ങ് ഇംഗ്ലീഷ് അറിഞ്ഞ പുറഞ്ഞ അങ്ങ് അയക്കുക. ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഫുള്ള് പൊട്ടത്തന്നെ അയക്കുന്നത്. എങ്കിലും എൻ്റെ കോൺഫിഡൻസ് അത് പറഞ്ഞ കൊച്ചെന്നെ ഇപ്പൊ കളിയാക്കും. അപ്പൊ ഞാൻ വീട്ടിലോട്ട് പോവാട്ടോ. വീട്ടിൽ ഇപ്പൊ ചാച്ചൻ കാണും. രസമില്ലേ? എല്ലാരും പറയാം ഞങ്ങൾ സൂപ്പർ കപ്പിൾസ് ആണെന്ന്. എന്റെ പൊന്നു പിള്ളേർ, ഞങ്ങൾ സൂപ്പർ കപ്പിൾസും കീപ്പർ കപ്പിൾസും ഒന്നും അല്ല. ഈ റീലൊന്നും അല്ല റിയൽ. ഞാൻ എപ്പോഴും പറയത്തില്ലേ, എല്ലാവരുടെയും വീട്ടിൽ അടിയും വഴക്കും ഒക്കെ കാണും. ചുമ്മാ റീലിൽ കാണുന്ന എല്ലാവരും എടുത്ത് തലേ വെച്ചോണ്ടൊന്നും നടക്കാൻ നിൽക്കല്ലേ.
അത് കട്ട് ചെയ്തേടി.
ഞാനും ചേട്ടയും കൂടെ നിങ്ങൾക്ക് വേണ്ടി. ചേട്ടാ എന്റെ പല്ലേ പല്ല് കമ്പിടണോ? ഏ കമ്പിടാനും വേണ്ടി വൃത്തികേടൊന്നും ഇല്ല, പണ്ടൊട്ടേ ഇങ്ങനെയാ. ആ പിന്നെ വാ, ready one two three start. മായാമഞ്ച് നീയുടെ പാട്. നിനക്ക് ഏത് പാട്ടാ വേണ്ടേ? ഞാൻ ഏത് പാട്ടും കട്ടയ്ക്ക് കൂടെ നിൽക്കും. മറ്റേ ഇത് വേണോ? ലംബോദര ശങ്കര കരു, അത് വേണോ? പിന്നെ ഏതാ?
ശങ്കര
വാവ്
നാദശരീരാപര
രാംബരാ വേദവിലാ
വേദവിനായ ഹര ഈശ്വര
ശ്രീരേശ്വര. മറ്റേ അതിലെ നാദവും നീതനെ, അത് പാട്. ഇയാൾക്ക് അറിയാവുന്ന പാട്ട് പാട്. ഇത് എല്ലാം
യോഗമയീ പ്രാഥമിചക്ഷണ
പ്രാതലോ? പ്രാതലും കാതലൊന്നും ഇല്ല.
പ്രായമിതക്ഷണ.
അപ്പം ചോദിച്ചില്ലേ ചേച്ചി ലോങ് ട്രിപ്പ് പോ ട്രിക്കോ
ലോങ് ട്രിക്കോ? ലോങ് ട്രിക്ക് ഒന്നും ഇപ്പം വേണ്ട. വാ എണീറ്റ് ലോങ് ട്രിക്ക് പോലും.
ലോങ് ട്രിപ്പ് പോവാമോ ചേച്ചീന്ന്?
ചായ വാങ്ങിച്ചു തരുമോ?
ഞങ്ങളെ ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ചായ വാങ്ങിച്ചു തരുമോ?
ആ
എവിടുന്നാ?
ലോങ് ട്രിപ്പ് എവിടെ, എങ്ങോട്ടാ? ഊട്ടി വഴി കൊടൈക്കനാൽ വഴി. എനിക്കാണ് ഈ നല്ല വളവുള്ള റോഡാ ഇഷ്ടം.
അല്ല, നമ്മള് നമ്മളേ നമ്മള് ടീമായിട്ട് അച്ചൻകോവിൽ കാട്ടി കൂടെ തെങ്കാശി പോകുന്നു.
ഉം ടീമെന്ന് പറഞ്ഞാൽ ആരൊക്കെ കാണും?
ആദ്യം വിളിക്കും, അതിനാരൊക്കെ വരുന്ന അവരെ കൊണ്ടു.
എല്ലാരും ഒന്നും വേണ്ട.
എല്ലാവരും ഒന്നുമല്ല.
എന്തുവാ
എന്തോ
എല്ലാരും സ്വഭാ എൻ്റെ ഒരു കുരു വന്നുണ്ടോ, എല്ലാരും സ്വാഭാവികമായിട്ട് ചിന്തിക്കും ആനന്ദ ചേട്ടൻ ഇത്രയും നാളില്ലാത്ത സന്തോഷം എന്താ പുതിയൊരു വീഡിയോയിലെന്ന്. കാരണം ഞാൻ വീട്ടിൽ പോവല്ലേ, അതിൻ്റെ ഇളക്കമാ, അതിൻ്റെ ഇളക്കപ്പരിപ്പാണ് നിങ്ങൾ ഈ മുഖത്ത് കാണുന്നത്. ഭയങ്കര സന്തോഷം. വീട് ഈ കളർ കണ്ടോ? ഇത് ഞാൻ തന്നെ വാരി അടിച്ച ചേട്ടാ. ഞാൻ ചിലപ്പോൾ മുടി വെട്ടുമായിരിക്കുമേ. എൻ്റെ മുടി നല്ല നീളമുണ്ട്, പക്ഷെ താഴോട്ട് കട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വെട്ടാന്നുള്ള ഒരു ഡിസിഷനിലെത്തി. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ വീടും ഇവിടെ തമ്മിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വ്യത്യാസമേ ഉള്ളൂ. ഞാൻ അവിടുന്ന് ബസ്സിൽ കയറിയാൽ തന്നെ കറക്റ്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഉദയ വരെ അഞ്ച് മിനിറ്റ് വേണോ?
ഏ
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉദയം വരെ അഞ്ച് മിനിറ്റ് വേണോ?
രണ്ടര മിനിറ്റ്.
ആ, രണ്ടര മിനിറ്റ്. ബസ്സിന് പത്തനാപുരം വരെ എത്ര മിനിറ്റ്? അതും അത്രയൊക്കെ തന്നെ. റോഡിൽ കൂടെ കണ്ട പെൺപിള്ളേര് മുമ്പ് എന്നോട് പറയാന്ന്, എടി ലവളാന്നോ ലിവളാന്നോ എന്നൊക്കെ സ്കൂട്ടർ കണ്ടിട്ട്.
ഫ്രണ്ട്സ് അല്ലേ?
അത് നിന്റെ ഫ്രണ്ടാണോ ആ സ്കൂട്ടറിലുള്ള ആള്?
അല്ല.
ആ ആ വാങ്ങിച്ചു തരാൻ എത്ര നേരം കൊണ്ട് പറയുവാ ഇയാളെ.
ചായ വാങ്ങിച്ചു തരുമോ? എവിടുന്നാ മേടിച്ചു തരുന്നേ?
എവിടുന്നാ വേണ്ട ചായ?
മിനി കൂപ്പർ വരുന്നു.
അപ്പം നമ്മൾ നമ്മുടെ കലഞ്ഞൂർ എത്തി കേട്ടോ. കൊച്ചിന് ചായ കുടിക്കാനായിട്ട് ആദ്യം ഒരു കട കണ്ട് അവിടെ നിർത്തിയില്ല. പിള്ളേരൊക്കെ ട്യൂഷൻ കഴിഞ്ഞ് പോകുന്ന കഷ്ടമല്ലയോ?
ഞാൻ റോഡിൽ നമ്മൾ നടന്നു പോകും.
അതെന്തൊരു ടോക്കാ ചേട്ടായി ടോക്കുന്നേ.
അല്ല, അത്ര റിവേഴ്സ് വരണ്ടായോ? അല്ലെങ്കിൽ
എനിക്ക് വേണ്ടി ചേട്ടായിക്ക് ഒരു റിവേഴ്സ് എടുക്കാൻ പറ്റത്തില്ലയോ? അപ്പം ഞാൻ ഈ വഴി കൂടെയൊക്കെ ചിലപ്പോൾ ഞാൻ റോഡിൽ കൂടെ ആയിരുന്നേ നടന്ന് സ്കൂളിൽ പോകുന്നത്. റോഡിൽ കൂടെ നല്ല ചുറ്റണം, പിന്നെ
റോഡിൽ കൂടെ അല്ലാതെ പിന്നെ വെള്ളത്തിൽ കൂടെ നടക്കാൻ പറ്റും? നീ എന്തൊരു വിവര നീ എന്തൊരു വിവരക്കേടാണ് സംസാരിക്കുന്നത്
വെള്ളത്തിൽ കൂടെ അല്ല, ചിലപ്പോൾ ഞാൻ ഞാൻ കുറുക്ക് വഴി കൂടെ കയറി പോകും. കുറുക്ക് വഴിയാ എളുപ്പം. പക്ഷെ ചില സമയം റോഡിൽ കൂടെ ആയിരുന്നു വരുന്നത്.
കാവ്യ. ഞാൻ പിന്നെ
ആ എന്നെയാണെങ്കിലേ ചേട്ടായി കാവിന്ന് വിളിച്ചു. പക്ഷെ കാര്യം എന്താണെന്ന് ചേട്ടായി അങ്ങ് മറന്നുപോയി. അപ്പൊ ചേട്ടായി ആണെങ്കിൽ ഈ ചേച്ചിയുടെ വീട് ഇവിടെ കേട്ടോ. സ്നേഹം സ്നേഹം മീൻസ് അത്യാവശ്യം വഴക്കൊന്നും ഇല്ലായിരിക്കുമ്പോൾ കാവ്യെന്ന് വിളിക്കും. ഇമണി വഴക്കൊക്കെ ഇട്ട് പിന്നെ അങ്ങോട്ട് മിണ്ടുമ്പം കാവ്യ കാവ്യ എന്റെ വാച്ച് എവിടാന്ന് കണ്ടോ കാവ്യ?
എടി, നീ നിനക്ക് നാളെ നിന്നിട്ട് മതിയായില്ലെങ്കിൽ നീ മറ്റന്നാൾ വന്നാലും മതി, പ്രശ്നമൊന്നുമില്ല.
അല്ലേലും മറ്റേ നാളെ വരുന്നുള്ളൂ. ആര് നാളെ വരുന്നു?
മറ്റന്നാൾ എപ്പോഴാ വരുന്നേ?
ചെലപ്പോ അത് കഴിഞ്ഞേ വരൂ. എന്തോ മറ്റന്നാ വർക്കുണ്ടോ?
അയ്യോ, ഇപ്പോൾ ഇയാളെ ഇടിക്കാൻ മറന്നു.
എന്തോ വർക്കുണ്ടോ?
ഇല്ല,
എന്നെ കാണാനുള്ള തോര എന്റെ ദൈവമേ.
മറ്റന്നാൾ നിന്നിട്ട് മതിയല്ലെങ്കിൽ ചൊവ്വാഴ്ച വന്നാലും മതി.
ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ. You don't worry man.
Okay, see you see you. Okay, thanks for your വീട്ടിൽ പോക്ക്.
ഒന്ന് പോ ചേട്ടാ അവിടുന്ന്. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു ഗൈസ്. അപ്പം എൻ്റെ സ്റ്റാൻഡുണ്ട് കേട്ടോ കയ്യിൽ. എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കണമെങ്കിലേ എനിക്ക് സ്റ്റാൻഡ് വേണം. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചാച്ചനെ ബുദ്ധിമുട്ടിക്കേണ്ടി വരും. പിന്നെ ചാച്ചൻ പിടിച്ചുകൊണ്ട് നിൽക്കണം. അപ്പോൾ അതൊക്കെ പാടായിരിക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ സ്റ്റാൻഡ് കൂടെ എടുത്തോണ്ടാട്ടോ വന്നേ. ചേട്ടായിക്ക് കടയിൽ ബീഫ് കൊണ്ട് ബീഫല്ല എന്തോ വാങ്ങിക്കേണ്ട അത്യാവശ്യം വന്നുകൊണ്ട് പോയി കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വീട്ടിൽ വന്ന് ചാച്ചനുണ്ട്, അമ്മയില്ല, അമ്മ വായിക്കാൻ പോയി. അയ്യോ, ഇത് ഞങ്ങളുടെ പഴയ വീടാട്ടോ, പഴയ വീട്. ചാച്ചാ ചാച്ചോ, ഓ ചാച്ചൻ തുണി പറക്കിക്കൊണ്ട് വരുവാ. എന്തിയേ? ഇവിടെ ഇരുട്ടായി കേട്ടോ. നമ്മുടെ ഇവിടെ അല്ലേലും ആറു മണി നമ്മളെ ഇരുട്ടാവും. മര മഴ മരമൊക്കെ ഉള്ളതുകൊണ്ട്. മണിയാ, മണിയനും ബാർബിയും പെരയുടെ മണ്ടയിലുണ്ട് അലക്കുന്നു. മണി, ബാർബിയേ, രണ്ടുപേരും പെരയുടെ മണ്ടയിലാട്ടോ. ഞാൻ പോയി ഇതൊക്കെ ഒന്ന് താത്ത് വെക്കട്ടെ. അങ്ങനെ ഞാൻ നമ്മുടെ വീട്ടിൽ വന്നു. എല്ലാം വലിച്ചു വാരിയിട്ടു, കൂറ ഡ്രസ്സ് എടുത്തിട്ടു. ഇപ്പൊ സെറ്റായി, സെറ്റ്. ഇനി മദറൂടെ വരാനുണ്ട് കേട്ടോ. ഇതാ എൻ്റെ മുറി, നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ.
അപ്പൊ ചാച്ച ചാച്ചൻ വെളിയിലുണ്ട് കേട്ടോ. ഏ മണിയനെ കണ്ട മണിയൻ. എടാ ഈ കുണ്ടി തിരിഞ്ഞ് കാണിക്കുന്ന ആൾക്കാർ ഇങ്ങോട്ട് വാടാ ഇറങ്ങാ. ഏ മണിയനെ തണ്ടോ? മാല മുറുക്ക് മാല മുറുക്കുവാന്നോ അവന്റെ?
ഒരെണ്ണം എന്നിട്ട് ഇവിടെ ഉണ്ട്.
എടാ ചെറുക്ക ഇങ്ങോട്ട് വാടാ.
ഒരെണ്ണേ ഈ പെരയ്ക്കകത്ത് കിടപ്പുണ്ട്.
എടാ എടാ കുണ്ടമണിയ.
അതിനൊന്നും കഴിച്ചില്ല, വായ പോലും കൊടുത്തിട്ടില്ല.
ആരാ മണിയൻ ഇന്നൊന്നും കഴിച്ചില്ലയോ? മണിയനെല്ലാം തിന്നും. ബാർബിക്ക് ഒരു വക കൊടുക്കത്തില്ല. ഏത് നേരം ഇവന്റെ വയറ്റിൽ കൊക്കോപ്പൊടി അങ്ങോട്ടാ കേട്ടോ. ഫുൾ ടൈം തീറ്റയാ ഇവൻ. കുരുത്തം കെട്ട മണി മണിസ്വാമി മണിസ്വാമി ശുമ്പുടി മോനാനി സമ്പട കുമ്പട അമ്പാണി ഷമ്മാണി ശുമ്മാണി ചേച്ചിയുടെ മണി. എൻ്റെ ബാർബി അവിടെ ഉണ്ട്. ബാർബി ഇപ്പൊ പ്രസവിച്ചിട്ടേ അഞ്ചോ ആറോ കുഞ്ഞുങ്ങളുണ്ട്. അതുങ്ങളെ പറക്കി അവിടെ ഇവിടെയൊക്കെ നടക്കുക. കുറച്ചേരം ഫോൺ താത്ത് വെക്കട്ടെ. ഞാൻ വന്നപ്പോഴേ ചാച്ചനെ കൊണ്ട് മുടി വെട്ടിച്ചോട്ടോ. ചാച്ച എൻ്റെ തുമ്പ് വെട്ടാൻ വേണ്ടി ഇങ്ങനെ തുമ്പി പിടിച്ചോണ്ട് നിൽക്കുവാ. തുമ്പ് വെട്ടാൻ തുമ്പ് വെട്ടാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു വേണ്ട ചാച്ച കയറ്റി വെട്ടിക്കോ കയറ്റി വെട്ടിക്കോ എന്ന് പറഞ്ഞ് ചാച്ചനെ കൊണ്ട് കയറ്റി അങ്ങ് ഈ ഈ ഒരു ലെങ്ത് വെച്ചിട്ട് ഞാൻ വെട്ടി കേട്ടോ. ഒന്നാമത് എനിക്ക് നല്ല നീളം ഉണ്ടായിരുന്നു താഴോട്ട്, പിന്നെ കോല് പോലെ കിടക്കുക. ഞാൻ എന്തായാലും വെട്ടണമെന്ന് വിചാരിച്ചേ. പിന്നെ സലൂണിൽ പോയി വെട്ടണേ പത്തഞ്ഞൂറ് രൂപയാകും. അതിൽ നല്ല നമ്മുടെ ചാച്ചൻ നല്ല അടിപൊളിയായിട്ട് നേരെ വെട്ടിത്തരും. ചാച്ചൻ വെട്ടിയാൽ മുടിയും കിളിക്കും. പണ്ട് എനിക്ക് ചാച്ചനാട്ടോ മുടി വെട്ടി തന്നോണ്ടിരുന്നേ. അപ്പൊ മുടി അങ്ങനെ കട്ട് ചെയ്തു ഗൈസ്, കട്ട് ചെയ്തു. മുടിയൊക്കെ അല്ലേ വേഗം കിളിക്കും. ഞാൻ ചേട്ടയോട് പറഞ്ഞപ്പോൾ ചേട്ടൻ എന്നോട് വെട്ടണ്ടെന്ന് ആദ്യം പറഞ്ഞു, പിന്നെ പറഞ്ഞു വെട്ടാൻ. ഇതാകുമ്പം ഇനി നല്ലപോലെ എല്ലാ വട്ടവും മുടി വെട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ എടുക്കുന്നൊരു പ്രതിജ്ഞയാണ്, ഇനി നല്ലപോലെ സൂക്ഷിച്ച് മുടിയെ വളർത്തണമെന്ന്. ആ ഫ്ലോ അങ്ങ് പോകുമ്പോൾ ഞാൻ വീണ്ടും ശ്രദ്ധിക്കാതെ അലുകുലുത്താക്കിയിടും. നമ്മുടെ അമ്മ വായന കഴിഞ്ഞ് വന്നു ഗൈസ്, അമ്പലത്തിൽ വായന. അമ്മേ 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 അമ്മേ, എന്റെ മുടി കെട്ടി കണ്ടിട്ട് എങ്ങനുണ്ട്? ഓ എവിടാ വന്ന് കേറുന്നത്? എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അയ്യോ മുക്കുത്തി ഞാൻ കുറച്ച് പൂരി വെക്കും. ഇന്നത്തെ വീഡിയോ അപ്പം നമ്മുടെ ഇത്രയേ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ദേണ്ട എൻ്റെ ബാർബി വന്നു. ഈ ബാർബി പിള്ളേരെ എല്ലാം പറക്കി അവിടെ ഇവിടെ വെക്കുന്നതിന് ബാർബിയുടെ ചന്തി അടിച്ച് പൊട്ടിക്കും. ബാർബിക്ക് നാല് നാലര വയസ്സ് കഴിഞ്ഞു കേട്ടോ. പത്തൊമ്പത് പിള്ളേരായിട്ടുണ്ട്. അതുകൊണ്ട് കിളവിയായി പ്രസവിച്ച് പ്രസവിച്ച്. കണ്ണിന് എന്തുവാടി എന്തുവാ? ആ മണിയും തേണ്ട മേളി ഇരിപ്പുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ സി യു. മണി ഇങ്ങ് വന്നേ മണി. ആ മണി വന്നു, മണി വന്നേ. മണി സാർ, മണി സാർ എന്താ കുരുത്തക്കേടിന് പോവാ. ടാറ്റാ ബബാ സി യു ബൈ. ഗൂഷ് ഗൂഷ് ഗൂഷ്. പോടാ ചെറുക്ക. വാസിക്കാൻ ടാറ്റാ.